ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ കടമ്പയിലേക്ക് എത്തിത്തുടങ്ങുകയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസം എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ നമ്മൾ മഴയത്തുനിന്ന് മാറ്റി വെച്ചു എന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ ഇതിന് മുന്നേ ചെയ്തിരുന്നു. നല്ല സപ്പോർട്ട് ചെയ്തു എല്ലാവരും, ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴും ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കുഞ്ഞു വീഡിയോസെല്ലാം ചെറിയ രീതിയിലെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടാവും. ചിലർ പറയും ഇങ്ങനെ വലിച്ചു നീട്ടി പറയരുതെന്ന് പറയും. അപ്പം നമ്മൾ ചിലവർക്ക് ഓരോരുത്തർക്കും ഓരോ ശൈലിയാണല്ലോ. എങ്കിലും നിങ്ങൾക്ക് വിമർശിക്കാം കേട്ടോ, എന്തൊക്കെ എന്താ വേണ്ട മാറ്റങ്ങളൊക്കെ നമുക്ക് പറ്റാവുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താൻ പറ്റും. അപ്പോൾ നമ്മളെ ചെടികളിൽ കുറേ കുഞ്ഞു പ്ലാന്റുകളൊക്കെ നമ്മൾ മഴയത്ത് തന്നെ വെച്ചിരുന്നത്, അതൊക്കെ ഇപ്പോൾ തുടർച്ചയായി മഴ പെയ്തപ്പോൾ നമ്മൾ വീണ്ടും മഴ കൊള്ളാത്ത വീടിൻ്റെ ഇറയത്തൊക്കെ മാറ്റി വെച്ചു. അതുപോലെ കുറേയൊക്കെ ദർപ്പായൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി വെച്ചു. പക്ഷെ നമ്മൾ ചെടികൾ വെക്കുന്ന സമയത്ത് എപ്പോഴും ചെറിയൊരു ഗ്യാപ്പിട്ട് വെക്കണം നല്ലത് കേട്ടോ. പക്ഷെ നമുക്കൊരു സൗകര്യക്കുറവുള്ളതുകൊണ്ട് നമ്മളുള്ള ചെടികളൊക്കെ അടുത്തടുത്ത് തന്നെ വെച്ചത്. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഇഷ്ടം പോലെ വിത്തുണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുക, നമുക്കറിയാം ഒരു അഡീനിയത്തിൻ്റെ സീഡ് എന്ന് പറയുമ്പോൾ ഒരു പെയറാണ്, ഒരു ജോഡിയാണ്. അങ്ങനത്തെ ഓരോ ചെടിയിലും 8ഉം 10ഉം ജോഡികൾ നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട് മാഷാ അല്ലാ. അതൊക്കെ നിങ്ങൾക്കും കൂടി ഉള്ളതാണ് കേട്ടോ. അതാണ് സന്തോഷം എന്ന് പറയുന്നത്. അത് നിങ്ങളിലേക്ക് എത്തിക്കണം തന്നെ ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പഠിച്ചോൻ സഹിച്ചിൻ്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരികയാണെങ്കിൽ, ഇല്ലെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും അത് നിങ്ങളിലേക്ക് എത്തിക്കും. കഴിഞ്ഞ വർഷം മുതലേ ഞാൻ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ പല പല കാരണങ്ങളെനിക്ക് അന്നൊന്നും സീഡ്സ് ഇത്ര തന്നെ ഇല്ലായിരുന്നു. ഈ വർഷം പഠിച്ചോൻ സഹിച്ച് ഇഷ്ടം പോലെ സീഡ്സ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഞാൻ പിന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. അതുകൊണ്ട് തന്നെ അത് വിത്തായി നമ്മൾ കളക്ട് ചെയ്തതിന് ശേഷം ഞാനൊരു പോസ്റ്റ് ഇടാം, ഒരു വീഡിയോ ഇടാം. ആ വീഡിയോയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനുള്ള ഫോൺ നമ്പറും കൂടി ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, കാരണം ഈ സീഡ്സ് തുടർച്ചയായ മഴയത്ത് നമുക്ക് എത്രത്തോളം കിട്ടും നമുക്കറിയില്ല. അപ്പോൾ എന്നാലും മാക്സിമം അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും ഞാൻ. അപ്പോൾ ഇതൊക്കെ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി ഇതിനൊക്കെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ജിയമോളും റിച്ചും പീടികയിൽ പോയി റബ്ബർ ബാൻഡൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് പിന്നെ മോളെന്നെയാണ് അതിൻ്റെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്തത്. കാരണം എനിക്കിങ്ങനെ ഇരുന്നിട്ടോ കുനിഞ്ഞിട്ടോ ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെ നമ്മൾ വെറൈറ്റി സീഡ്സാണ് കേട്ടോ. പക്ഷേ വെറൈറ്റി സീഡ്സ് നിങ്ങൾ ആഗ്രഹിച്ചിട്ട് അതിൽ നമുക്ക് അതേ നമ്മൾ കാണുന്ന പൂക്കളുള്ള ചെടികൾ ഉണ്ടാവില്ല. അത് ഏത് ചെടിയിലാണോ അത് ഗ്രാഫ്റ്റ് ചെയ്തത് ആ ചെടിയുടെ പൂക്കളാണ് നമുക്കതിൽ നിന്ന് കിട്ടുക. അപ്പം മക്കളൊരു സഹകരണം കൊണ്ടാട്ടോ എനിക്ക് ഇത്രത്തോളം അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണത്. എൻ്റെ ഇഷ്ടത്തിനോടൊപ്പം ഒരു ചേർന്ന് നിന്നിരുന്നുകൊണ്ടാണ്. അതിനൊരു പ്രത്യേകം അവരോട് എത്ര thanks പറഞ്ഞാലും തീരൂല. ഇതുപോലത്തെ വലിയ പ്ലാന്റുകളൊക്കെ നമ്മൾ മഴയത്ത് തന്നെയാണ് വെച്ചത്. പക്ഷേ തുടർച്ചയായി മഴ പെയ്യുമ്പോൾ സീഡ്സ് വെള്ളം ഇറങ്ങി കേട് വരുമോ, ആരോഗ്യമില്ലാതെ കിട്ടുമോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഉറപ്പ് പറയാത്തത്. കിട്ടിയാൽ തീർച്ചയായിട്ടും സീഡ്സ് ആഗ്രഹിക്കുന്നവരെ കയ്യിലേക്ക് അത് എത്തിക്കാൻ ഞാൻ പരമാവധി ശ്രദ്ധിക്കും. ഇപ്പം എനിക്ക് കാലിലെന്താ വെച്ചാൽ ഇരിക്കാൻ തീരെ കഴിയില്ല, കുറച്ച് സമയം നിൽക്കാൻ കഴിയില്ല, നല്ല പെയിനാണ്. നടക്ക കിടക്ക ഈ രണ്ടവസ്ഥ. നടക്കാനെ കുറേ സമയം നടക്കാൻ കഴിയില്ല, പക്ഷെ ഇരിക്കുന്നതിനേക്കാളും നിൽക്കുന്നതിനേക്കാളൊക്കെ മെച്ചാണ്. അപ്പോൾ നമ്മൾ ജെർമിനേഷൻ മെത്തേഡിലേക്ക് പോകട്ടെ. ഞാൻ മണലിലാണ് വിത്ത് പാകലുള്ളത്. അപ്പോൾ മണൽ വിരിച്ചിട്ട് മണൽ നന്നായി നനച്ചു കൊടുക്കുക. മണലാവുമ്പോൾ പെട്ടെന്ന് വേരോട്ടം ഉണ്ടാവും. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു വിത്തിന് വളരാൻ ആവശ്യമായ ഘടകങ്ങളൊക്കെ തന്നെ ആ വിത്തിലുണ്ടാവും. പിന്നെ ഒരു 45 ദിവസം 50 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, അതിനെ റീപ്ലാന്റ് ചെയ്താൽ മതി. ആ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വളമൊക്കെ ചേർത്ത് ആ ചട്ടിയിലേക്കോ ചെറിയ കവറിലേക്കോ നമുക്കത് റീപ്ലാന്റ് ചെയ്ത് കൊടുത്ത് ആ ചെടി ഒരു വർഷമൊക്കെ പ്രായമാവണതിന് മുന്നേ അത്യാവശ്യം ആരോഗ്യത്തിൽ വന്നാൽ നമുക്ക് പുതിയ ഗ്രാഫ്റ്റ് ചെയ്ത് പുതിയ ചെടികൾ ഉണ്ടാക്കാം. പിന്നെ ഒരു മെത്തേഡ് എന്നാൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്ക് മുളപ്പിക്കാൻ സ്ഥല സൗകര്യമില്ല, അല്ലെങ്കിൽ മണലില്ലാത്തവർക്ക് പറ്റും. ചെറിയൊരു കറുത്ത പാത്രം, ചെറുത് നമ്മൾ ചെടിച്ചട്ടി ആയാലും മതി, പക്ഷേ കറുത്ത നിറത്തിലുള്ള പാത്രമായിരിക്കുക. അതിൽ നമ്മൾ എന്ത് ചെയ്യാം, ടിഷ്യൂ പേപ്പർ ഇടുക. ടിഷ്യൂ പേപ്പർ നനച്ച് ഒന്നോ രണ്ടോ മൂന്നോ ടിഷ്യൂ പേപ്പർ ഇട്ട് നനച്ചതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ വിത്ത് പാകുക. വീണ്ടും ടിഷ്യൂ പേപ്പർ മുകളിൽ വിതറി വെച്ച് കൊടുക്കുക. അതിന് മുകളിൽ വീണ്ടും വെള്ളം നനയ്ക്കുക. എന്നിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കവറുകൊണ്ട് മൂടി കെട്ടിയിട്ട് നമുക്ക് നല്ല വെയിലത്ത് വെക്കാം, വെയിലുണ്ടെങ്കിൽ. അപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് മുളക്കും. പിന്നെ അതിൻ്റെ പോരായ്മ എന്താ വെച്ചാൽ അത് മുളച്ചൊരു 10 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമ്മളത് മാറ്റി നടണം. അപ്പോൾ വളരെ കുഞ്ഞൻ തൈകളായിരിക്കും. അപ്പം അത്രമാത്രം സൂക്ഷ്മതയോടുകൂടി നമ്മളതിനെ മാറ്റി നട്ട് ശ്രദ്ധയോടുകൂടി പരിപാലിച്ചാൽ മാത്രമേ നമുക്കത് ചെടിയായിട്ട് കിട്ടുള്ളൂ. മറ്റേത് നമ്മൾ ഏകദേശം ഒരു 10-60 ദിവസമൊക്കെ ആവുന്നതിന് മുന്നേ നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റി നട്ടാൽ മതി. അപ്പോൾ നമ്മൾക്ക് എന്താണ് ഏറ്റവും യൂസ്ഫുൾ അത് നമുക്ക് തിരഞ്ഞെടുക്കാം. ഞാൻ മണൽ വിരിച്ചിട്ട് മണലിലാണ് വിത്ത് പാകൽ. അപ്പോൾ നമുക്ക് ഒരു 100 വിത്ത് പാകിയാൽ നമുക്ക് 90 അല്ലെങ്കിൽ 100ക്ക് 100 വിത്തുകൾ തന്നെ ആരോഗ്യമുള്ള വിത്തുകളാണെങ്കിൽ നന്നായിട്ട് മുളച്ച് നല്ല പെട്ടെന്ന് വളർച്ചയോട് കൂടി വരും. നല്ല ഉരുണ്ട കോഡക്സൊക്കെ ആയിരിക്കും. നമുക്ക് ചെടി കാണുമ്പം തന്നെ അറിയാം, മുളച്ച് വരുന്ന ചെടി കാണുമ്പം തന്നെ അറിയാം അത് ആരോഗ്യമുള്ള ചെടിയാണോ അല്ലേ, നല്ല കോഡക്സ് ആണോ എന്നൊക്കെ. പിന്നെ എന്താ പറയുക വെച്ചാൽ നല്ല മഴയാണ്. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനും ബാക്ടീരിയൽ ഇൻഫെക്ഷനും വേര് കേട് വന്ന് പോകാനും കോഡക്സ് ചീഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മഴയാണല്ലോ എന്ന് കരുതിയിട്ട് ചെടികളെ ശ്രദ്ധിക്കാതിരിക്കരുത്. നമ്മൾ ഒന്നിട്ട് ഇടവിട്ട ദിവസം ചെടി ഇങ്ങനെ വെറുതെ നമ്മളെ മക്കളൊക്കെ ഇങ്ങനെ തൊട്ട് തലോടുന്ന പോലെ തന്നെ നമ്മളെ ചെടികളൊക്കെ ഒന്ന് തൊട്ട് നോക്കി ഇലകളൊക്കെ മഞ്ഞ വരുന്നുണ്ടോ, പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നുണ്ടോ, നല്ല തണുപ്പായാലും പൂക്കൾ കൊഴിയും. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ചെറിയ രീതിയിലെങ്കിലും ഉപകാരപ്പെട്ടെന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പം ഞാൻ അടുത്ത അത് സീഡ് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഏകദേശം 2-3 മാസത്തിനുള്ളിൽ സീഡ് നമ്മൾ പാകണം. അപ്പോഴേ നമുക്ക് ആരോഗ്യമുള്ള ചെടികളെ കിട്ടുള്ളൂ. ഒരു ഏകദേശം ഒരു 4 മാസമൊക്കെ അതിൻ്റെ ഒരു എന്താ പറയുക ജെർമിനേഷൻ പീരീഡ് ഉള്ളൂ. അപ്പോൾ പിന്നുള്ള സീഡ് ഇങ്ങനെ ചപ്പ് നമ്മൾ അതിൻ്റെ ഉള്ളിലെ ആ കട്ടിയൊക്കെ പോയിട്ട് എന്താ പറയുക അതൊക്കെ ആരോഗ്യമൊക്കെ നശിച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് സീഡ്സ് കിട്ടുന്ന സമയത്ത് ഞാൻ എന്തായാലും നിങ്ങളിലേക്ക് അത് എത്തിക്കാം. ഞാനൊരു പോസ്റ്റ് ഇടാം. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ വെച്ച് കണ്ടല്ലോ, വലിയ ആരോഗ്യമുള്ള ഒരു 2 വർഷം 3 വർഷം മുതൽ 10 വർഷം വരെ പ്രായമുള്ള ചെടികളൊക്കെ മഴയത്ത് കുഞ്ഞൻ ചെടികളും നമ്മുടെ വെറൈറ്റി ചെടികളൊക്കെ നേരിട്ട് മഴ കൊള്ളാത്തടത്തുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
സ്വാഭാവികമായിട്ടും നല്ല മഴക്കാലത്ത് ഒരുപാട് ഫംഗൽ ഇൻഫെക്ഷൻസിനൊക്കെ വരും. അപ്പം നമ്മളെല്ലാവരും ചെടികളൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുമെങ്കിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളെ സപ്പോർട്ടും നിങ്ങളെ പ്രാർത്ഥനയും നിങ്ങളെ പിന്തുണയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിത് മുന്നോട്ട് വരാൻ സാധിക്കും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, നമ്മളെ വീട്ടു വിശേഷങ്ങളൊക്കെ ആയിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ അങ്ങനെയും കൂടി അപ്ലോഡ് ചെയ്യണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീട്ടിൽ പണിയെടുക്കാത്തതുകൊണ്ട് നമ്മളെ പ്രയാസങ്ങൾ ഇങ്ങനെ കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് വീഡിയോ എടുക്കാതെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ആ വീഡിയോ കൂടി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം നമ്മൾ ഇതൊക്കെ ഒരു എന്താ പറയുക, നമ്മൾക്ക് ഇന്നെന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു സന്തോഷം കിട്ടുന്നതോടൊപ്പം തന്നെ അതൊരു വരുമാനം കൂടി ആഗ്രഹിക്കുന്നു.